തൃശ്ശൂർ ചേലക്കരയിൽ പുലിയുടെ സാന്നിധ്യമെന്ന് സംശയം. മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് ആറ്റൂർ ജനവാസ മേഖലയിലാണ് പുലിയുടേതെന്ന് സംശയിക്കുന്ന ദൃശ്യം സി സി ടി വി ക്യാമറയിൽ പതിഞ്ഞത്. അസുരംകുണ്ട് ഡാം റോഡിൽ നൌഷാദ് എന്നയാളുടെ വീട്ടിൽ നിന്നും പുലിയുടെ രൂപസാദൃശ്യമുള്ള മൃഗം താറാവിനെ പിടിക്കുന്നതാണ് ദൃശ്യങ്ങളിലുള്ളത്. വിവരങ്ങളുമായി സാനു കെ സജീവാണ് ചേരുന്നത്. സാനു, ഈ പ്രദേശത്തെ ജനങ്ങളെ വലിയ പരിഭ്രാന്തിയിലേക്ക് നയിക്കുന്ന ഈ സി സി ടി വി ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. വനംവകുപ്പ് ഇതുമായി ബന്ധപ്പെട്ട് നൽകുന്ന വിശദീകരണം എന്താണ്?
ആഴി സംസ്ഥാന പാതയോട് ചേർന്നുള്ള പ്രദേശത്താണ് പുലിയുടേതെന്ന രൂപസാദൃശ്യമുള്ള ജീവിയുടെ ദൃശ്യങ്ങൾ സി സി ടി വിയിൽ പതിഞ്ഞിരിക്കുന്നത്. ഈ പുലിയുടേതെന്നുള്ള ദൃശ്യം ഇത് ഈ സി സി ടി വി പതിയും ഇത് വാട്സാപ്പിലടക്കം പ്രചരിച്ചതോടുകൂടി പ്രദേശത്താകെ വലിയ ആശങ്കയാണ് ഉണ്ടായിട്ടുള്ളത്. ഈ പ്ലാഴി എന്ന് പറയുന്ന പ്രദേശമൊക്കെ വന വനത്തോട് ചേർന്നിട്ടുള്ള പ്രദേശമാണ്. മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്തിലൊക്കെ പല ഭാഗങ്ങളിൽ കാട്ടാന ആക്രമണമൊക്കെ പലപ്പോഴായിട്ട് ഉണ്ടാവുന്നതാണ്. അത്തരത്തിലുള്ള വന്യമൃഗങ്ങളുടെ ഒക്കെ ആക്രമണം ഉണ്ടായി അതിലൊക്കെ പൊറുതിമുട്ടിയിരിക്കുമ്പോഴേക്കുമാണ് വീണ്ടും പുലിയുടെ രൂപസാദൃശ്യമുള്ളൊരു ജീവി വന്ന് താറാവിനെ പിടിച്ചുകൊണ്ട് പോകുന്നത്. നൗഷാദിന്റെ വീട്ടിൽ നിന്നും സ്ഥിരമായി താറാവ് ഇത്തരത്തിൽ നഷ്ടപ്പെടുന്നുണ്ടായിരുന്നു. ഇദ്ദേഹത്തിന്റെ വീട്ടിൽ താറാവിനെയൊക്കെ വളർത്തുന്ന ആളാണ്. എന്നാൽ സ്ഥിരമായിട്ട് ഇത്തരത്തിൽ നഷ്ടപ്പെടുന്നുണ്ടായിരുന്നു. തുടർന്നാണ് ഈ സി സി ടി വി പരിശോധന നടത്തിയത്. അന്നപ്പോഴാണ് ഈ പുലിയുടേതെന്ന് രൂപസാദൃശ്യമുള്ള ഒരു ജീവി വന്ന് പിടിച്ചുകൊണ്ട് പോകുന്നത് കണ്ടത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് വനം വകുപ്പിനെ അടക്കം വിവരം അറിയിച്ചിട്ടുണ്ട്. ആദ്യ സമയത്ത് കാട്ടുപൂച്ച എന്നുള്ള നിലയിലാണ് വനം വകുപ്പ് അറിയിച്ചെങ്കിലും പിന്നീട് വനം വകുപ്പ് ഏറെക്കുറെ അത് പുലി എന്നുള്ള രീതിയിലേക്ക് അവരുടെ സംശയവും വന്നിരിക്കുകയാണ്. നാളെ വനം വകുപ്പിന്റെ അതേപോലെ തന്നെ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പ്രദേശത്തെ പരിശോധന നടത്തുമെന്നും അറിയിച്ചിട്ടുണ്ട്. നീലിമ.
ഓക്കെ സാനു.